കരിവെള്ളൂർ ദേശീയപാതയിലെ പഴയ പാലം നിർമ്മിച്ചിട്ട് 72 വർഷങ്ങൾ. പഴയകാലത്തെ ഓർമ്മിപ്പിച്ച ഈ പാലം ഇപ്പോഴും തല ഉയർത്തി നിൽക്കുകയാണ്.
7 പതിറ്റാണ്ടുകൾക്കപ്പുറത്തുള്ള കഥകൾ ഓർമ്മിപ്പിച്ച് കരിവെള്ളൂർ പാലത്തറയിലെ പഴയ പാലം ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്നു. കാലത്തിന്റെ അനിവാര്യമായ മാറ്റത്തിൽ ദേശീയപാതയിൽ പുതിയ പാലം വരുമ്പോഴും പഴയ പാലത്തിന് കേടുപാടുകളൊന്നുമില്ല. 1952-ലാണ് ദേശീയപാതയിൽ വെള്ളൂർ പുഴ എന്നുകൂടി അറിയപ്പെടുന്ന കുണിയൻപുഴയ്ക്ക് കുറുകെ ആദ്യമായി ഈ പാലം നിർമ്മിക്കപ്പെടുന്നത്. അതിനു മുൻപ് കരിവെള്ളൂരുകാർ പുഴ കടന്ന് നടന്നാണ് പയ്യന്നൂരിലേക്ക് പോയിരുന്നത്. തെക്കുനിന്നും ആളുകൾ വന്നാണ് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതെന്ന് പഴമക്കാർ ഓർക്കുന്നു. ഏതായാലും ഈ പാലം വന്നതിന് ശേഷമാണ് കരിവെള്ളൂരിൽ ആദ്യമായി കാറും വാനും ബസ്സും മറ്റും എത്തിയത്.
ഇന്ന് ആ പാലത്തിന് 72 വർഷമാവുന്ന സമയത്ത് അതുവഴിയുള്ള ഗതാഗതം ഇപ്പോൾ ഇല്ലാതായി. പുതിയ പാലം പിന്നെ 2000-ന് ശേഷം അതിൻ്റെ വളവ് നികത്തിക്കൊണ്ട് ദേശീയപാതയിൽ പുതിയ പാലം അതിന് തൊട്ട് പടിഞ്ഞാറായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ അതും കഴിഞ്ഞിട്ട് ഈ നാഷണൽ ഹൈവേ 6 വരിയാക്കുന്ന ഈ പുതിയ റോഡ് വരുന്ന സമയത്ത് ആ പാലം കുറച്ചുകൂടി വലിയ വികസിപ്പിച്ചു കൊണ്ടുള്ള ഒരു പുതിയ പാലം വരുന്നുണ്ട്. ആ പാലത്തിൻ്റെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് തൊട്ടടുത്ത ഈ പാലത്തിന് 1952-ൽ പണിത പാലത്തിന് ആ പാലത്തിൻ്റെ ഒരുപാട് കഥകൾ അതിന് പറയാനുണ്ട്. ഇതുവഴി ഒരുപാട് ദേശീയ നേതാക്കന്മാർ കടന്നുപോയിട്ടുണ്ട്. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുണ്ട്. അതുപോലെ തന്നെ മുൻ ആദ്യത്തെ കേരള മുഖ്യമന്ത്രി EMS, അതുപോലെ നിരവധിയായ ആളുകൾ ഇതുവഴി കടന്നുപോയിട്ടുണ്ട്. ഒരുപാട് സമര ജാഥകൾ ഇതുവഴി കടന്നുപോയിട്ടുണ്ട്.
അങ്ങനെ കരിവെള്ളൂരിന്റെ ചരിത്രത്തിൽ സുപ്രധാനമായൊരു സ്ഥാനമുണ്ട് ഈ പാലത്തിന്. ഒരുപക്ഷെ നമ്മളറിയാത്ത ഒരുപാട് കഥകൾ ഈ പാലത്തിന് ഇനിയും പറയാനുണ്ടാകും. News bureau, Payyanur.